അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പൊതുപരീക്ഷയും വാർഷിക പരീക്ഷയൊക്കെ കഴിഞ്ഞ് എല്ലാവരും madrasa പൂട്ടി വീട്ടിലായിരിക്കും. ഇനി അടുത്ത madrasa തുറക്കുന്ന സമയത്ത് ഓരോ ക്ലാസ്സിലുണ്ടായിരുന്നവരും മുൻ ക്ലാസ്സിലേക്ക് ജയിച്ചവരുണ്ടാകും. കഴിഞ്ഞ മുൻ വർഷങ്ങളിലൊക്കെ നടന്നിരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, അടുത്ത ക്ലാസ്സിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് തൊട്ടടുത്ത ക്ലാസ്സിൻ്റെ വിദ്യാർത്ഥികളുണ്ടാവും ജയിച്ചവർ, അവരിൽ നിന്നും ബുക്കൊക്കെ വാങ്ങി നമ്മൾ യൂസ് ചെയ്യാറാണ് പതിവ്. പക്ഷേങ്കിൽ അടുത്ത വർഷത്തിൽ വളരെയധികം ഒരു മാറ്റം വരുത്തിയിട്ടുണ്ട് പാഠപുസ്തകത്തിൽ. അപ്പം അതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റാണ് നമ്മൾ ഇന്ന് വീഡിയോയിൽ പറയാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് കോഴിക്കോട് Samastha ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന വിദ്യാഭ്യാസ ബോർഡിൻ്റെ പരിഷ്കരിച്ച madrasa പാഠപുസ്തകങ്ങളുമായി അതിൻ്റെ ഒരു പ്രകാശനം ഉണ്ടായിരുന്നു, പ്രകാശന ചടങ്ങ്. അതിൽ നമ്മുടെ Samasthaയുടെ ഉസ്താദുമാർ പ്രകാശനം ചെയ്തിട്ടുണ്ടായിരുന്നു പാഠപുസ്തകങ്ങൾ. ഇനി റമദാനൊക്കെ കഴിഞ്ഞ് madrasa തുറക്കുന്ന സമയത്ത് നമ്മുടെ പാഠപുസ്തകത്തിൽ വളരെയധികം മാറ്റം ഉണ്ടായിട്ടുണ്ടാകും. അപ്പോൾ കഴിഞ്ഞ വർഷങ്ങളിൽ ഉപയോഗിച്ച പുസ്തകങ്ങളൊന്നും ഇനി അടുത്ത വർഷം ഉപയോഗിക്കാൻ പാടില്ല. പുതുതായിട്ട് ഇറക്കിയ ആ പുസ്തകങ്ങളായിരിക്കും. അതിൽ കുട്ടികൾക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ ചിത്രസഹിതം പല മാറ്റത്തിരുത്തലും സംഭവിച്ചിട്ടുണ്ട്. ആധുനിക യുഗത്തിൻ്റെ, അതായത് ആധുനിക ടെക്നോളജിയുടെ സാങ്കേതിക വിദ്യകളുടെയൊക്കെ സഹായത്തോടു കൂടെ തയ്യാറാക്കിയ പാഠപുസ്തകങ്ങളാണ്. എല്ലാ ക്ലാസ്സുകളിലും ഇതുപോലെ പരിഷ്കരിച്ചിട്ടില്ല, അത് അടുത്ത വർഷങ്ങളിൽ പരിഷ്കരിക്കും. ഇപ്പോൾ തൽക്കാലം നമ്മൾ 1, 2, 3, 4 എന്നീ ക്ലാസ്സുകളിലുള്ള പാഠപുസ്തകങ്ങളാണ് പരിഷ്കരിച്ചു വന്നിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് അടുത്ത വർഷം ഏത് രൂപത്തിലായിരിക്കുമെന്നൊക്കെ തുറക്കുമ്പോൾ മനസ്സിലാകും. കുട്ടികൾക്ക് പഠനം കൂടുതൽ മെച്ചപ്പെടുത്താനും അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ വ്യക്തമാകാനും ചിത്രസഹിതം തന്നെ കൊടുത്തിട്ടുണ്ട് പാഠപുസ്തകത്തിൽ. ബോധിപ്പിക്കാനും പുസ്തകത്തിലെ പാഠങ്ങൾ മനസ്സിലാക്കാനും പാഠം പഠിക്കാനും കർമ്മശാസ്ത്ര നിയമങ്ങളുടെ പ്രായോഗിക പരിശീലനത്തിനും പാഠപുസ്തകത്തിലെ ബാർകോഡ് സ്കാൻ ചെയ്താൽ മതിയത്രേ. അപ്പോൾ ഓരോ പാഠത്തിലും ബാർകോഡ് സ്ഥാപിച്ചിട്ടുണ്ടാകും. അത് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ കണ്ടും കേട്ടും പഠിക്കാനും അതുപോലെ ആവർത്തിച്ച് പഠിക്കാനൊക്കെ ഒട്ടേറെ കാര്യങ്ങളാണ് സ്ക്രീനിൽ തെളിയുക. അപ്പോൾ ഇതൊക്കെ സ്ക്രീനിൽ തെളിയണമെന്നുണ്ടെങ്കിൽ ആ പഠിക്കുന്ന madrasaയിൽ കൂടുതൽ മെച്ചങ്ങളുണ്ടാകണം. അതായത് ഡിജിറ്റൽ സംവിധാനങ്ങൾ, പ്രൊജക്റ്റോ അതല്ലെങ്കിൽ സ്മാർട്ട് ക്ലാസ്സോ അങ്ങനെയുള്ളതൊക്കെ ഉണ്ടെങ്കിലേ ഉള്ളൂ അത് കൂടുതൽ കുട്ടികളിലേക്ക് അത് എത്തിക്കാനും അതുപോലെ തന്നെ അവർക്ക് കണ്ടു പഠിക്കാനും കേട്ടു പഠിക്കാനൊക്കെ കഴിയുള്ളൂ. ഇപ്പോൾ ഉദാഹരണത്തിന് വുളുവിൻ്റെ പാഠമാണെങ്കിൽ വുളു എങ്ങനെ ചെയ്യണമെന്നത് ആ ബാർകോഡ് സ്കാൻ ചെയ്താൽ തന്നെ അതെങ്ങനെ വുളു എടുക്കുന്ന രൂപവും അത് ചൊല്ലേണ്ട കാര്യങ്ങളും വ്യക്തമാക്കി പറയും. ഇൻഷാ അല്ലാഹ് ഇതുപോലെ ഇനി അടുത്ത വർഷങ്ങളിൽ മുകളിലേക്കുള്ള ക്ലാസ്സുകളിലൊക്കെ ഇതുപോലെ പരിഷ്കരിച്ച പാഠപുസ്തകങ്ങൾ വരും. നമുക്ക് പ്രതീക്ഷിക്കാം ഇൻഷാ അല്ലാഹ്.
ഈ വർഷത്തിൽ 18 പാഠപുസ്തകങ്ങളാണ് പരിഷ്കരിച്ചിട്ടുള്ളത്. റമദാൻ അവധി കഴിഞ്ഞ് പുതിയ അധ്യയന വർഷം പുതിയ പാഠപുസ്തകം മദ്രസയിലെത്തും. രണ്ടാം തരം മുതൽ 10-ാം തരം വരെ ഖുർആൻ പാരായണം പഠന വിഷയമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ഖത്തം പഠനം 7-ാം തരത്തിൽ പൂർത്തിയാകും. 8 മുതൽ 10 വരെ ആവർത്തിച്ചു പഠനവുമാണ് സിലബസ് ക്രമം. പിന്നെ അതുപോലെ ഖുർആൻ പാരായണം, ഹിഫ്ള്, പാരായണ നിയമങ്ങൾ എന്നിവയുടെ പഠനത്തിന് സഹായകമായി തദ്രീബു തിലാവ എന്ന പുതിയ പുസ്തകമുണ്ട്. 3, 4 ക്ലാസ്സിലെ പുസ്തകമായും രണ്ടാം തരത്തിൽ അധ്യാപകർക്കുള്ള ഹാൻഡ് ബുക്കായുമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ അതുപോലെ ഖുർആൻ പാരായണം, ഖുർആൻ പാരായണ നിയമങ്ങൾ, പാഠഭാഗങ്ങൾ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ ഉപയോഗപ്പെടുന്ന പാട്ടുകൾ, അതുപോലെ നിസ്കാരം, വുളൂഅ്, തയമ്മും തുടങ്ങിയ കർമ്മശാസ്ത്ര പഠന ഭാഗമായി പ്രായോഗിക പരിശീലനങ്ങളുടെ വീഡിയോ വിശദീകരണങ്ങൾ എന്നിവ ഡിജിറ്റൽ കണ്ടന്റായിട്ട് ചേർത്തിട്ടുണ്ട് ഇതിൽ. പിന്നെ അതുപോലെ ചിത്രസഹിതമുള്ള പാഠപുസ്തകങ്ങൾ, അതാണ് മെയിനായിട്ട് ഇതിൽ ചിത്രസഹിതമായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ അറബി മലയാള ലിപി, അറബി ഭാഷാ പഠനം എന്നിവയെ അടിസ്ഥാനമാക്കിയാണ്. അപ്പോൾ അടുത്ത വർഷത്തോടെ നമുക്ക് ഇത്തരത്തിലുള്ള പാഠപുസ്തകങ്ങളാണ് നമ്മുടെ കൈകളിലേക്ക് എത്താൻ പോകുന്നത്. അപ്പോൾ കൂടുതൽ അറിവുകൾ പഠിക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും നാഥൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.